ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അവൊക്കാഡോ പുഡ്ഡിംഗ് തയ്യാറാക്കിയെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിംഗ് ആണിത്. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങുമാണ്. അതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ ചൈന ഗ്രാസ് ഒന്ന് സോക്ക് ചെയ്തെടുക്കണം. പത്ത് ഗ്രാം ചൈന ഗ്രാസ് ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് അരക്കപ്പ് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്തെടുക്കണം. ഞാനിവിടെ ഗ്രീൻ കളർ ചൈന ഗ്രാസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള ചൈന ഗ്രാസും വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇത് നമുക്കൊരു അരമണിക്കൂറോളം സോക്ക് ചെയ്തെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള പ്രൊസീജിയർ ആരംഭിക്കാം. ഒരു ലിറ്റർ പാൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തേണ്ടിരിക്കണം. നമ്മുടെ പാലൊന്നും അടിയിൽ പിടിക്കാൻ പാടില്ല. ഇപ്പോൾ നമ്മുടെ പാല് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുക്കാൽ ടിന്നോളം കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇത് നമുക്കൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് വേണമെങ്കിൽ ഇനി നമുക്ക് പഞ്ചസാര ആഡ് ചെയ്യാം. ഞാനിവിടെ നാല് ടേബിൾ സ്പൂണോളം പഞ്ചസാര കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ചൊക്കെ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. വീണ്ടും ഇത് നമുക്കൊന്ന് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് കുറുക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് ഒരുപാട് സമയം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്കും പഞ്ചസാരയും ചേർത്തതിന് ശേഷം ഒരു തിള വന്നാൽ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ പാല് തിളച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് ഇത്രത്തോളം ഗ്രീൻ ആവശ്യമില്ലെങ്കിൽ അല്പം ഒന്ന് വാഷ് ചെയ്ത് കളയാം ഈ കളർ. ഇനി നമുക്കിത് ഡബിൾ ബോയിൽ ചെയ്തോ അല്ലെങ്കിൽ ഡയറക്റ്റോ മെൽറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഡയറക്റ്റ് മെൽറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഞാനൊരു പാത്രത്തിലേക്ക് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചൈന ഗ്രാസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മുടെ ചൈന ഗ്രാസ് കംപ്ലീറ്റ്ലി ഡിസോൾവ് ആകുന്നത് വരെ മെൽറ്റ് ചെയ്തെടുക്കാം. ഇളക്കി കൊടുക്കണം ഇടയ്ക്ക്. ഇപ്പോൾ നമ്മുടെ ചൈന ഗ്രാസ് കംപ്ലീറ്റ്ലി മെൽട്ടായിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് അവക്കാഡോ രണ്ടായി കട്ട് ചെയ്ത് അതിൽ നിന്ന് നമുക്കതിൻ്റെ ഫ്ലഷ് ഒന്ന് വേർതിരിച്ചെടുക്കാം. ഒരു സ്പൂൺ ഉപയോഗിച്ച് നമുക്കിത് സെപ്പറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്.
ഇങ്ങനെ മൂന്ന് അവക്കാഡോയിൽ നിന്ന് എടുത്തിരിക്കുന്ന ഫ്ലഷാണിത്. ഇത് നമുക്ക് അല്പം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അതിന് മുമ്പായി നമുക്ക് പാലിലേക്ക് നമ്മുടെ ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അല്പാൽപമായി ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഒരു ബ്ലെൻഡർ എടുക്കാം. അതിലേക്ക് നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അവക്കാഡോ ഫ്ലഷ് ആഡ് ചെയ്യാം. ഇനി നമുക്ക് ചൈന ഗ്രാസ് പാൽ മിശ്രിതത്തിൽ നിന്ന് അല്പം ഇതിലേക്ക് ഒഴിച്ചൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നമുക്കിതൊരു സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. നന്നായി അരച്ചെടുത്ത അവക്കാഡോ മിക്സ് നമുക്ക് നമ്മുടെ പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിത് കട്ടകളൊന്നുമില്ലാതെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ പുഡിംഗ് മിക്സ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടുകൂടി തന്നെ പുഡിംഗ് ബൗളിലോട്ട് ഒഴിക്കാം. ഇനി നമുക്കിത് റൂം ടെമ്പറേച്ചറിൽ വെച്ച് തന്നെ നല്ലവണ്ണം ഒന്ന് തണുക്കാൻ അനുവദിക്കണം. ഹാഫ് സെറ്റായതിനു ശേഷം നമുക്കിത് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് രണ്ട് മണിക്കൂറോളം സെറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ അവക്കാഡോ പുഡിംഗ് തയ്യാറായിട്ടുണ്ട്. നമുക്കിത് പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാം. Thank you.